നമ്മുടെ 3 kV off grid solar system എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? KV എന്ന് പറയുമ്പോഴും നമുക്ക് 3 കിലോ വാട്ട് രണ്ട് രണ്ട് രീതിയിലാണ് അറിയപ്പെടുന്നത്. ഓഫ് ഗ്രിഡിൽ പാനലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, നമ്മുടെ ഇൻവെർട്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിന്റെ ഡീറ്റെയിൽസ് നോക്കുക. ബാലൻസ് വരുന്ന കറണ്ട് നമ്മൾ KSEBയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് മാറി കഴിയുമ്പോൾ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആവും. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആകുമ്പോൾ നമ്മൾ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കുന്ന അത്രയും ലോഡ് അവിടെ വേസ്റ്റ് ആയി പോവാണ്. ഒന്നുകൂടി കുറച്ച് നാൾ കഴിയുമ്പോൾ 4 പാനലിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ 2 പാനലോട്ട് എക്സ്ട്രാ വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെയായാലും നമുക്ക് MPPT മാറ്റാതെ തന്നെ ചെയ്യാൻ പറ്റും. എത്ര രൂപ വൈദ്യുതി ബില്ല് വരുന്നവരാണ് നമുക്ക് ഈ ഒരു സിസ്റ്റം ചെയ്യേണ്ടത്? നമ്മുടെ ഈ സൂര്യന്റെ ഇത് ചില മാസങ്ങളിൽ ഡയറക്ഷൻ മാറി വരാറുണ്ട്. അപ്പോൾ അതേ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു പാനലിൽ തന്നെ ലൈറ്റിംഗ് ചെയ്യുന്നതുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറും. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു സിസ്റ്റം അനുസരിച്ചാണ് നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ All Kerala നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 3 kV off grid solar സിസ്റ്റത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തമ്പനിയെ കണ്ടുവരെ തന്നെ അതിനകത്ത് ഈ പറഞ്ഞ ഡീറ്റെയിൽസ്, അതായത് അതിനകത്ത് ഉപയോഗിക്കുന്ന കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഇതിനു മുമ്പ് ഒരു 1 kV ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റത്തിന്റെ ഡീറ്റെയിൽസ് ചെയ്തിരുന്നു. അതിനകത്ത് ഉപയോഗിക്കുന്ന ഡീറ്റെയിൽസും അതിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം, എത്ര രൂപ ചിലവോ, അങ്ങനെ പറഞ്ഞ ടോട്ടൽ ഡീറ്റെയിൽസ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു വീഡിയോ ആയിരിക്കും നമ്മുടെ ഈ ഇതെന്ന് പറയുന്നത് 3 kVയുടെ. അപ്പോൾ 3 kV എന്ന് പറയുമ്പോൾ നമുക്കറിയാം 2 ബാറ്ററി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെ A to Z എല്ലാ കാര്യങ്ങളായിരിക്കും നമ്മൾ ഇന്നത്തെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരന് ഇതിപ്പോൾ ഒരു വീട്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക. വീഡിയോ അവസാനം ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടാലാണ് നമുക്ക് മൊത്തത്തിൽ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കാൻ പോകുന്നത് നമ്മുടെ 3 kV off grid solar system എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. സോളാർ പാനൽ വരും. ഓഫ് ഗ്രിഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ സോളാർ പാനൽ വരും, സോളാർ ബാറ്ററി വരും, ഒരു MPPT charge controller വരും, ഇൻവെർട്ടർ വരും, ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ. അപ്പോൾ ഇത്തരം മെയിൻ 4 കാര്യങ്ങളാണ് നമ്മുടെ മെറ്റീരിയൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പാനലൊക്കെ നമ്മൾ എത്ര എണ്ണം വെക്കണമെന്നൊക്കെ നമ്മൾ പറയും എങ്ങനെയാണ്. അപ്പോൾ ഫുൾ ആയിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കുന്നത് നമ്മുടെ പാനലാണ്. അതായത് പാനലിന് മുമ്പ് നമുക്ക് ആദ്യം 3 kV 3 kilo watt അതിന്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ 3 kV off grid solar system എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. 3 kV 3 kV എന്ന് പറയുമ്പോഴും നമുക്ക് 3 കിലോ വാട്ട് രണ്ട് രണ്ട് രീതിയിലാണ് അറിയപ്പെടുന്നത്. 3 കിലോ വാട്ട് എന്ന് പറയുന്നത് ഓൺ ഗ്രിഡിലേക്കാണ് 3 കിലോ വാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ചാനലിലാണെങ്കിൽ നമ്മൾ 2-3 വീഡിയോ 3 kVയുടെ നമ്മൾ ചെയ്തത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തായാലും കാണുമ്പോൾ അറിയാൻ പറ്റും നമ്മൾ ഈ 3 kVയിൽ മാക്സിമം വയ്ക്കാൻ 2 പാനൽ അല്ലെങ്കിൽ 3 പാനൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചില കസ്റ്റമറും കാര്യങ്ങൾ ആൾക്കാർ നമ്മൾ ചോദിക്കാൻ കമന്റിലൂടെ അറിയിക്കാറുണ്ട്, ഈ 3 kV എന്ന് പറയുമ്പോൾ ഇത്രയും പാനൽ മതിയോ, ഇത് 2 പാനൽ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 1000 വാട്ട്സിലേ വരുന്നുള്ളൂ, 3 kV എന്ന് പറയുമ്പോൾ 3000 വാട്ട്സ് പാനൽ വേണ്ടേ, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 3 കിലോ വാട്ട് എന്ന് പറയുന്നതും 3 kV എന്ന് പറയുന്നതും രണ്ട് രണ്ട് ഇതാണ്. അതായത് 3 കിലോ വാട്ട് എന്ന് പറയുന്നത്, കിലോ വാട്ട് ഇത് പറയുന്നത് ഓൺ ഗ്രിഡിലാണ് നമുക്ക് കിലോ വാട്ട് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഓൺ ഗ്രിഡിൽ 3 കിലോ വാട്ട് എന്ന് പറയുമ്പോൾ 3000 what panel, 540 545 വാട്ട്സിന്റെ 6 പാനൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് 3000 എബോ ഔട്ട്പുട്ട് കിട്ടും. അപ്പൊ ഓൺ ഗ്രിഡിലാണ് നമുക്ക് കിലോ വാട്ട്, പാനലിന്റെ ഇതിൽ കിലോ വാട്ടിൽ ഓൺ ഗ്രിഡിലാണ് 3 കിലോ വാട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഓഫ് ഗ്രിഡിലേക്ക് വരുമ്പോൾ ആ ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി, ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറിന്റെ മോഡൽ നമ്പറിനെ നോക്കിയിട്ടാണ് നമ്മൾ എത്ര kVയുടെ സിസ്റ്റമാണ് ഓഫ് ഗ്രിഡിൽ വെക്കേണ്ടത് നോക്കുന്നത്. ഓഫ് ഗ്രിഡിൽ പാനലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, നമ്മുടെ ഇൻവെർട്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിന്റെ ഡീറ്റെയിൽസ് നോക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഓൺ ഗ്രിഡിൽ 3 കിലോ വാട്ട് എന്ന് പറയുമ്പോൾ 6 പാനൽ വരുമ്പോഴാണ് 3000 what panel വരുന്നത്. പക്ഷേ ഓഫ് ഗ്രിഡിലേക്ക് വരുമ്പോൾ അത് അങ്ങനെയല്ല. ഓഫ് ഗ്രിഡിൽ നമ്മൾ ബാറ്ററിയുടെ ചാർജിങ് പ്ലസ് ലൈവ് ലോഡ് അതിനനുസരിച്ചാണ് പാനൽ വെക്കുന്നത്. അതായത് ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മാക്സിമം ഉപയോഗം എന്ന് പറയുന്നത് ഒരു 700 വാട്ട്സ് അല്ലെങ്കിൽ ഒരു 600 650 700 വാട്ട്സിൻ്റെ ഉള്ളിലെ ഒരു വീട്ടിൽ ഉപയോഗം വരുന്നുള്ളെങ്കിൽ നമ്മൾ അവിടെ ഈ 3 kV വെക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ പാനൽ രണ്ടെണ്ണം വെച്ചാൽ മതി. കാരണം രണ്ട് പാനൽ എന്ന് പറയുമ്പോൾ 540 വാട്ട്സിൻ്റെയോ 545 വാട്ട്സിൻ്റെ പാനൽ വെച്ചാലും ഓൾമോസ്റ്റ് ഒരു 1000 വാട്ട്സ് ഔട്ട്പുട്ട് നമുക്ക് പാനലിൽ നിന്ന് കിട്ടും. അപ്പോൾ 1000 വാട്ട്സ് പാനലിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടുമ്പോൾ ബാറ്ററി ചാർജിങ് ആദ്യം MPPT വഴി സോളാറിൽ നിന്നുള്ള ചാർജ് വഴി MPPT വഴി ബാറ്ററി ചാർജ് ഫുള്ളാവും. ബാറ്ററി ചാർജ് ഫുള്ളായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ബാറ്ററിയിലേക്ക് ചാർജ് ആവില്ല. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കുന്ന ലോഡ് ഡയറക്റ്റ് സോളാറിൽ നിന്നായിരിക്കും. അപ്പോൾ ഈ 700 വാട്ട്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ 1000 വാട്ട്സ് ആണ് രണ്ട് പാനൽ വെച്ചിട്ടുള്ളൂ, നമുക്ക് ഡയറക്റ്റ് സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷനിൽ പ്രവർത്തിക്കും. പക്ഷേ നമ്മൾ അവിടെ ഈ 3 കിലോ വാട്ട് നമ്മൾ കണക്കാക്കിയിട്ട് ഒരു 3000 വാട്ട്സ് അല്ലെങ്കിൽ 6 പാനൽ ഈ ഓഫ് ഗ്രിഡിൽ 3 kVയുടെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ മാതിരി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപയോഗം എന്ന് പറയുന്നത് 700 വാട്ട്സ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ 3000 വാട്ട്സ് പാനൽ അവിടെ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ബാക്ക് വരുന്ന അവിടെ വേസ്റ്റ് ആയി പോവാണ്. അതേസമയം അത് ഓൺ ഗ്രിഡിലാണെങ്കിൽ ബാലൻസ് വരുന്ന കറണ്ട് നമ്മൾ KSEBയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അതിൻ്റെ ബില്ല് എമൗണ്ട് കുറച്ച് നമുക്ക് ചാർജ് ആയിട്ട് വരും. പക്ഷേ ഓഫ് ഗ്രിഡിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആദ്യം ബാറ്ററി ചാർജ് ഫുള്ളാവും. ബാറ്ററി ചാർജ് ഫുള്ളായി കഴിയുമ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കുന്ന ലോഡ് എന്തൊക്കെയാണ് അതിൽ ഇത് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ ആ ഒരു പ്രവർത്തനം വരുന്നത്. അപ്പോൾ അത് മനസ്സിലായി നമ്മൾ വിചാരിക്കുന്നു. നമ്മൾ ഓഫ് ഗ്രിഡിൽ നമ്മൾ ബാറ്ററിയുടെ ചാർജ് പ്ലസ് ലൈവ് ലോഡ് അത് എന്തോരം ഉണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മൾ പാനൽ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ 3 kVയിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ രണ്ട് പാനലിന് വരെ 4 പാനൽ വെക്കുന്നുണ്ട്. അപ്പോൾ 3 kV എന്ന് പറയുമ്പോൾ തന്നെ ആയാലും 3000 വേയുടെ ഇൻവെർട്ടർ ആയിരിക്കും വരുന്നത്. അതേസമയം 24 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടർ ആയിരിക്കും നമ്മുടെ ഈ 3 kV 2.5 kV 2500-ലൊക്കെ 3000 വേയുടെ ഇൻവെർട്ടർ ഉണ്ട്. ഇപ്പോൾ SPS Lagnuvo നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻവെർട്ടറിലൊക്കെ ആണെങ്കിൽ 24 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നത് 3000 വേയുടെ ഇൻവെർട്ടറാണ്. 3000 വേ എന്ന് പറയുന്നതിന് മോഡൽ നമ്പറാണ്. ഓൾമോസ്റ്റ് 2800 വരെ മാക്സിമം കൊടുക്കാം. 1000 1500 വാട്ട്സിൽ കണ്ടിന്യൂസ് ലോഡ് ചെയ്യാൻ പറ്റുന്ന ഇൻവെർട്ടർ. അപ്പോൾ ആ ഇൻവെർട്ടറിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി രണ്ട് പാനൽ വെക്കേണ്ട സ്ഥലത്ത് നമ്മൾ 4 പാനൽ വെച്ചിട്ട് 3 kV ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പാനൽ എന്ന് പറയുമ്പോൾ 540 വാട്ട്സിന് 4 പാനൽ കൊടുക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 2000 വാട്ട്സ് എബോ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ 2000 വാട്ട്സ് കിട്ടുമ്പോൾ നമ്മുടെ ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 2800 വാട്ട്സ് വരെ മാക്സിമം കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ലൈവ് അത്രയും കിട്ടും. അതായത് ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, 650 700 വാട്ട്സ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ യൂസേജ് വരുന്ന സ്ഥലങ്ങളിലേക്കാണെങ്കിൽ നമുക്ക് രണ്ട് പാനൽ മതി. പക്ഷേ അതിൽ കൂടുതൽ ലോഡ് ഇപ്പോൾ ഈ 1500 വാട്ട്സ് 2800 വരെ നമുക്ക് മാക്സിമം കൊടുക്കാമല്ലോ. അപ്പോൾ 1500 വാട്ട്സ് 2000 വാട്ട്സ് ഒക്കെ യൂസേജ് ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് 4 പാനൽ വെച്ചിട്ട് ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു ഇൻവെർട്ടർ AC, അതായത് ഇപ്പോൾ ഓഫീസ് സമയങ്ങളിലൊക്കെ ആണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ AC ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഡയറക്റ്റ് സോളാർ എന്നുള്ള പ്രൊഡക്ഷനിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റും. പക്ഷേ രാവിലെ നമുക്ക് ഉപയോഗം കുറവാണ്, രാത്രിയാണ് ഉപയോഗം കൂടുതൽ വരുന്നെങ്കിലും നമ്മൾ ഈ കൂടുതൽ പാനൽ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ പാനൽ വെക്കുന്നത് മെയിനായിട്ട് ഓഫ് ഗ്രിഡിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലോഡിനനുസരിച്ചാണ്, എന്തോരം ലോഡ് ഉപയോഗിക്കുന്നുണ്ട് അതിനനുസരിച്ചുള്ള പാനലാണ് നമ്മൾ ലോഡ് ചെയ്യുന്നത്, പ്ലസ് ബാറ്ററി ചാർജിങ്ങിന് വേണ്ടി. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പാനലിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത നമ്മൾ ഇൻവെർട്ടർ ആണ്. അപ്പോൾ ഇൻവെർട്ടർ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ നോക്കിയാണ് എടുക്കുക, അതായത് ഓഫ് ഗ്രിഡിൽ വെക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് 24 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടർ ആയിരിക്കും നമുക്ക് മിക്കതും നമ്മുടെ 3 kVയിൽ വരുന്നത്. അപ്പോൾ അതായത് നമ്മൾ ഇൻവെർട്ടർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ ഗ്രിഡ് ചാർജിങ് സ്വിച്ച്, അതായത് KSEBന്ന് ബാറ്ററി ചാർജിങ് ഓഫ് ചെയ്യാൻ ഓൺ ചെയ്യാനും പറ്റുന്ന ഒരു സ്വിച്ചുള്ള ഇൻവെർട്ടർ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം അങ്ങനത്തെ എടുത്തില്ലെങ്കിൽ നമ്മൾ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ ഈ പ്രവർത്തനം സോളാറിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ വൈകിട്ട് അത് KSEBയിലേക്ക് മാറും. KSEBയിലേക്ക് മാറുമ്പോൾ ബാറ്ററിയുടെ 60% വരെ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷമായിരിക്കുള്ളൂ നമ്മൾ KSEBയിലേക്ക് മാറുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ ഡെയിലി ഇങ്ങനെ പ്രവർത്തനം വരുമ്പോൾ ബാറ്ററിയിൽ ചാർജ് ഇത്തിരി കുറവായിരിക്കും. പിന്നെ ഇൻകേസ് രാത്രി കറണ്ട് പോകേണ്ടി മാത്രമായിരിക്കും ബാറ്ററിയിൽ നിന്ന് ഒരു ബാക്കിയുള്ള ഇതിലെടുത്ത് നമ്മുടെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ അതേ സമയത്ത് നമ്മൾ ഈ ഗ്രിഡ് ചാർജിങ് സ്വിച്ച് ഇല്ലാത്തതാണെങ്കിൽ രാത്രി KSEBയിലേക്ക് മാറി കഴിയുമ്പോൾ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആവും. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആകുമ്പോൾ നമ്മൾ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കുന്ന അത്രയും ലോഡ് അവിടെ വേസ്റ്റ് ആയി പോവാണ്. ആ നമ്മൾ സേവ് ചെയ്യുന്ന എനർജി അവിടെ വേസ്റ്റ് ആയി പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എപ്പോഴും ഗ്രിഡ് ചാർജിങ്, അതായത് KSEB എന്നുള്ള ചാർജിങ് ഓഫ് ചെയ്യാൻ ഓൺ ചെയ്യാനും പറ്റുന്ന ഒരു ഇൻവെർട്ടർ ആയിരിക്കണം നമ്മുടെ 3 kV off grid solar സിസ്റ്റത്തിൽ സെലക്ട് ചെയ്യാനായിട്ട്. ഏത് സിസ്റ്റം ആണെങ്കിലും ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഗ്രിഡ് ചാർജിങ് സ്വിച്ച് ഉള്ള ഇൻവെർട്ടർ തന്നെ നമ്മൾ എടുക്കണം. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ഇൻവെർട്ടർ എടുക്കുമ്പോൾ അതിന്റെ പ്രൈമറി സെക്കൻഡറിയും കോപ്പർ ആയിരിക്കണം. എന്നാലാണ് നമുക്ക് കുറച്ചുകൂടി എഫിഷ്യൻസിയിൽ ചാർജിങ് നടക്കാനും അല്ലെങ്കിൽ ലോഡ് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അടുത്ത കേസ് എന്ന് പറയുന്നത് ഓൺ സൈറ്റ് വാറണ്ടി, അതായത് ഓഫ് ഗ്രിഡ് solar system എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി നമ്മുടെ ഇൻവെർട്ടർ പ്രവർത്തിക്കുന്നതാണ്. ഡെയിലി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ ദിവസവും നമ്മുടെ ഇൻവെർട്ടർ ഓൺ ആയിരിക്കും, അതിന്റെ പ്രവർത്തനം വരുന്നതാണ്. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വരാൻ തന്നെയാണെങ്കിലും ആ ഓൺ സൈറ്റ് വാറണ്ടി ഉള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സർവീസ് കിട്ടുകയും അത് റിപ്പയർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അല്ല നമ്മൾ ഓൺ സൈറ്റ് ഇല്ലാത്തൊക്കെ ആണെങ്കിൽ ആ ഇൻവെർട്ടർ അയച്ച് നമ്മൾ അവരുടെ സ്ഥലത്തേക്ക് അയച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ ഡിലേ വരും. അപ്പോൾ നമ്മുടെ ഉപയോഗം നമുക്ക് ടൈം പോകും, നമ്മളെ ആ വെച്ചതിൻ്റെ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ എപ്പോഴും ഓൺ സൈറ്റ് വാറണ്ടി ഉള്ള ഇൻവെർട്ടർ തിരഞ്ഞെടുക്കുക. പിന്നെ നമ്മുടെ എഫിഷ്യൻസി ആണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ മാതിരി മാക്സിമം ലോഡ് കൊടുക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ, അതായത് ഇപ്പോൾ 3000 വയുടെ ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 1000 വാട്ട്സ് കണ്ടിന്യൂസ് ലോഡ് അല്ലെങ്കിൽ 1500 വാട്ട്സ് കണ്ടിന്യൂസ് ലോഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ 2800 വാട്ട്സ് വരെ മാക്സിമം കൊടുക്കുന്നത്. അതായത് നമുക്ക് ആ ഒരു ഇൻവെർട്ടറിൽ ലോഡ് ചെയ്യാൻ പറ്റുന്നത് ലൈറ്റ്, ഫാൻ, TV കാര്യങ്ങൾ, fridge, washing machine, mixie, iron box. പിന്നെ നമുക്ക് 1/2 HP motor കൊടുക്കാൻ പറ്റും. ഇൻവെർട്ടർ AC ആണെങ്കിൽ 1 ടണ്ണിന്റെ ഇൻവെർട്ടർ AC ഒക്കെ നമുക്ക് 3 kVയിൽ ഓടിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ ആണോ അതിന്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓഫ് ഗ്രിഡിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ബ്രാൻഡ് ഇൻവെർട്ടറിന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ SPS കുഴപ്പമില്ലാത്ത ഇൻവെർട്ടറാണ്, ലെഗ്നോവയുടെ, പിന്നെ Eastman. ഈ മൂന്ന് കമ്പനികളാണ് നമ്മൾ മെയിനായിട്ട് ഓഫ് ഗ്രിഡിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇൻവെർട്ടറായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ വേറെ കമ്പനികൾ നമുക്കിപ്പോൾ ലോക്കൽ ചെയ്യുന്നതാണെങ്കിലും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് ചെയ്യുമ്പോൾ ഓൺ സൈറ്റ് വാറന്റി ഉള്ളത് നമുക്ക് പരിചയമുള്ള ഇൻവെർട്ടർ നോക്കി എടുക്കാം. അപ്പോൾ ഇൻവെർട്ടർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. ഗ്രിഡ് ചാർജിങ് സ്വിച്ച് ഉള്ളത് എടുക്കുക, മാക്സിമം എഫിഷ്യൻസി കൊടുക്കാൻ പറ്റുന്ന നോക്കി എടുക്കുക, കോപ്പർ ഇൻവെർട്ടർ എടുക്കുക, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി എടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തായിട്ട് നോക്കേണ്ടത് ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും സോളാർ ബാറ്ററി, അതായത് ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റത്തിന് എപ്പോഴും സോളാർ ബാറ്ററിനെ തിരഞ്ഞെടുക്കുക. അതായത് സോളാർ ബാറ്ററി എന്ന് പറയുമ്പോൾ C10 കാറ്റഗറിയാണ് നമ്മുടെ ഈ സോളാർ ബാറ്ററി വരുന്നത്. അപ്പോൾ അതാണോ നമ്മൾ നോക്കിയെടുക്കുക. രണ്ട് ബാറ്ററി ആയിരിക്കും നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് വരുന്നത്. 3 kV എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 3 kV അല്ല, 3000 വേയുടെ ഇൻവെർട്ടർ ആണെങ്കിലും ഇപ്പോൾ 2500 വേയുടെ ഇൻവെർട്ടർ ആണെങ്കിൽ 24 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടർ ആയിരിക്കും അത് വരുന്നത്. അപ്പോൾ അതിനകത്ത് എപ്പോഴും രണ്ട് ബാറ്ററി ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ട്യൂബുലർ ബാറ്ററി എടുക്കണമെങ്കിൽ രണ്ട് 12 വോൾട്ടിന് രണ്ട് ബാറ്ററി ആയിരിക്കും, ലിഥിയം ബാറ്ററി ആണെങ്കിൽ സിംഗിൾ ബാറ്ററി ആയിട്ടും വരുന്നത്.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി C10 കാറ്റഗറിയാണ് നമ്മുടെ 24 വോൾട്ടിൻ്റെ ആണെങ്കിലും നമ്മുടെ 12 വോൾട്ടിൻ്റെ ആണെങ്കിലും ബാറ്ററി വരുന്നത്. അപ്പോൾ അത് സോളാർ ബാറ്ററി ആണോ എന്ന് നോക്കിയിട്ട് തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ മെയിനായിട്ട് ബാറ്ററിയിൽ ശ്രദ്ധിക്കേണ്ടത് 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള ബാറ്ററി തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക. കാരണം നമുക്ക് പറയാം ഇപ്പോൾ 3 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി, 2 വർഷം അല്ലാത്ത വാറണ്ടി ഉള്ള അങ്ങനത്തെ ബാറ്ററികളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, സോളാർ ബാറ്ററി എപ്പോഴും 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി തന്നെ കിട്ടും. അപ്പോൾ അതുള്ള ബാറ്ററി തന്നെ നോക്കിയെടുക്കുക. C10 category തന്നെ വരുന്നത്, അതും ഓൺ സൈറ്റ് വാറണ്ടി ഉള്ളത് തന്നെ. നമുക്ക് ഇൻവെർട്ടർ പോലെ തന്നെ ഓൺ സൈറ്റ് വാറണ്ടി ഉള്ള ബാറ്ററി അവൈലബിൾ ആണ് സോളാറിന് പറ്റുന്നത്, പർപ്പസിന് പറ്റുന്നത്. അപ്പോൾ അത് നമ്മൾ solar battery on site warranty ഉള്ളത് തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ C10 category നോക്കിയെടുക്കുക. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 150 H, 200 H അങ്ങനെ ഓരോ കാറ്റഗറി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തന്നെ 200 H എടുക്കുക. ചില ലിഥിയം ബാറ്ററിയിലേക്കാണ് പോകുന്നതെങ്കിൽ ആ 200 H എന്നുള്ളത് 100 H ആണെങ്കിൽ നമുക്ക് 200 Hന്റെ ആ ഒരു കപ്പാസിറ്റി തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ബാറ്ററി തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല ബ്രാൻഡ് കമ്പനികളിലേക്ക് എടുക്കാം. ഓൺ സൈറ്റ് വാറണ്ടി ഉള്ളത് UTL, Exide, Eastman അങ്ങനെ കമ്പനികളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, ലെഗ്നോവയുടെ ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാറ്ററികളാണ്. അപ്പോൾ അത് തന്നെ നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത്, അടുത്ത് നോക്കുന്നത് MPPT charge control ആണ്, സോളാർ ചാർജ് കൺട്രോളർ. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞ മാതിരി പാനൽ വരുന്നത് നമ്മളിപ്പോൾ മിനിമം ഒരു 2 പാനൽ വെച്ചിട്ടായിരിക്കും 3 kVയിൽ ചെയ്യുന്നത്. ബാറ്ററി വരുന്നത് 24 വോൾട്ട് ആയിരിക്കും. അപ്പോൾ നമ്മൾ MPPT എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ മൾട്ടി വോൾട്ടേജ് ഉള്ളത് എടുക്കുക. അതായത് 12 to 48 അല്ലെങ്കിൽ 12 to 72, 12 to 72 വോൾട്ടിൻ്റെ ഒക്കെ MPPT നോക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ 2 ബാറ്ററി എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു 4 ബാറ്ററിയോ അല്ലെങ്കിൽ 3 ബാറ്ററിയൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭാവിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. നമ്മൾ ഓരോ ലോഡ് നമ്മുടെ വീട്ടിൽ കൂടുന്നതനുസരിച്ച് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് MPPT മാറ്റി വേറെ വെക്കണമെന്നില്ല. ഈ MPPT തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ മിക്ക ബ്രാൻഡുകളുടെ ആണെങ്കിലും മിക്ക ഇതുകളുടെ ആണെങ്കിലും മൾട്ടി വോൾട്ടേജ് ആണ് ഇപ്പോൾ കൂടുതൽ അവൈലബിൾ ആയി. 12 to 12 24-ന്റെ 12 48 അങ്ങനെ ഓരോ ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോഴും ഒരു ബാറ്ററി തൊട്ട് 4 ബാറ്ററിയോ അല്ലെങ്കിൽ 6 ബാറ്ററി വരെ കണക്ട് ചെയ്യാം. 6 ബാറ്ററി കൂടുതൽ പോകണ്ട, 4 ബാറ്ററി വരെ മാക്സിമം മതിയാവും. കാരണം അതിൽ കൂടുതൽ ബാറ്ററി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ വീണ്ടും നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും 4 ബാറ്ററി വരെ ഉള്ള ഒരു MPPT തിരഞ്ഞെടുക്കുക. ഇപ്പം നമ്മൾ ഈ 3 kVയിലാകുമ്പോൾ ഒരു 40 ആമ്പിയർ അല്ലെങ്കിൽ ഒരു 60 ആമ്പിയർ, അത് കൂടുതലേക്കുള്ള ആമ്പിയർ എടുക്കണമെന്നില്ല. കാരണം ഇത്രയാണ് നമുക്ക് മാക്സിമം നല്ലത്. ബാറ്ററിക്ക് ചാർജിങ്ങിനാണെങ്കിലും അത്യാവശ്യം എഫിഷ്യൻസിയിൽ ചാർജ് നടക്കാനും ഈ 2 ആമ്പിയറിൻ്റെ MPPT ആയിരിക്കും, അല്ല 50 ആമ്പിയറിൻ്റെ ഒക്കെ നമുക്ക് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ബാറ്ററി മാത്രമല്ല, നമ്മൾ പാനലാണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ ഈ 2 ബാറ്ററി വെച്ചിട്ട് തന്നെ നമ്മൾ ഈ 2 പാനൽ വെച്ചതിന് ശേഷം ഒന്നുകൂടി കുറച്ച് നാൾ കഴിയുമ്പോൾ 4 പാനലിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ 2 പാനലോട്ട് എക്സ്ട്രാ വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെയായാലും നമുക്ക് MPPT മാറ്റാതെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും MPPT നമുക്ക് നല്ല ബ്രാൻഡ് കമ്പനികളെ നോക്കി എടുക്കുക. MPPT എല്ലാം 2 വർഷമാണ് വാറണ്ടി വരുന്നത്. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം SPSന്റെ കുഴപ്പമില്ലാത്തതാണ്, Asha Power, അങ്ങനെ Lagnuvo അങ്ങനത്തെ കമ്പനികളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു MPPT ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് MPPT select ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാൻ വിചാരിക്കുന്നു. നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് എത്ര രൂപ വൈദ്യുതി ബില്ല് വരുന്നവരാണ് നമുക്ക് ഈ ഒരു സിസ്റ്റം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ചാനലിലാണെങ്കിലും നമ്മുടെ വർക്കാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു 2000 to 3000 അതിൻ്റെ ഉള്ളിൽ ബില്ല് വരുന്നവർ, 2000 to 2500, 3000, ഒരു 3500 മാക്സിമം അത്രയും വന്നോടത്തൊക്കെയാണ് നമ്മൾ ഈ ഒരു 3 kVയുടെ അല്ലെങ്കിൽ 24 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ചെയ്യണമെങ്കിൽ നമുക്ക് ബില്ല് കുറയ്ക്കാൻ പറ്റും. അതായത് ബില്ല് കുറച്ച് നമുക്കൊരു 500 താഴെ ആക്കാൻ പറ്റും. നമുക്ക് ഓഫ് ഗ്രിഡിൽ ഒരിക്കലും ബില്ല് സീറോ ആക്കാൻ പറ്റില്ല, അത് ഓൺ ഗ്രിഡിൽ മാത്രമേ പറ്റുള്ളൂ. ഓൺ ഗ്രിഡിലാണെങ്കിലും മീറ്ററിന്റെ റെന്റ് ഒരു മിനിമം ചാർജ് വരും. പക്ഷേ ഓഫ് ഗ്രിഡിൽ എത്ര കിലോ വാട്ട് ഓഫ് ഗ്രിഡ് വെച്ചാലും നമുക്ക് ബില്ല് അങ്ങനെ കുറയ്ക്കാൻ പറ്റില്ല. കാരണം ഇനി അങ്ങനെ കുറയ്ക്കണമെങ്കിൽ നമ്മൾ ബാറ്ററിയുടെ എണ്ണം കൂട്ടണം. അതായത് നമ്മളിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആയിരിക്കും സോളാറിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ഓഫ് ഗ്രിഡ് പ്രവർത്തിക്കുന്നത്. പക്ഷേ രാത്രി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ സോളാർ ഉണ്ടാവില്ല, ബാറ്ററിനെ തന്നെയായിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പകൽമാരല്ല, നമ്മൾ ലൈറ്റ് എണ്ണം കൂടും, നമ്മൾ ഉപയോഗിക്കുന്ന ഫാനിൻ്റെ എണ്ണം കൂടും, വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ AC ഓണാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ലോഡുകൾ കൂടും. അപ്പോൾ അങ്ങനെ ബാക്കപ്പ് കൂടുതൽ വേണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബാറ്ററി രണ്ട് ബാറ്ററിയിൽ 3 kVയിൽ നമുക്ക് ഫുൾ ഡേ നമുക്ക് പിറ്റേ ദിവസം രാവിലെ വരെ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളവിടെ 4 ബാറ്ററിയിൽ നിൽക്കില്ല, അതിന് കൂടുതൽ ബാറ്ററി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. പക്ഷെ നമ്മൾ കൂടുതൽ ബാറ്ററി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി നമുക്ക് ആ ഒരു 5 വർഷം 6 വർഷമാണ് നമ്മുടെ ഈ ട്യൂബ്ലർ ബാറ്ററിയൊക്കെ ലൈഫ് ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ ഈ ബാറ്ററി മാറ്റി വീണ്ടും എല്ലാ ബാറ്ററി മാറ്റി പുതിയത് വെക്കേണ്ടി വരും. അപ്പോൾ അതിന് വീണ്ടും പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഇതാണ്. അതുകൊണ്ട് നമുക്ക് ബില്ല് ഒരിക്കലും സീറോ ആക്കാൻ പറ്റില്ല, മിനിമം ചാർജിലേക്ക് കുറയ്ക്കാം. അതായത് അതിൻ്റെ താരിഫ് ഒന്ന് കുറയ്ക്കാൻ നമുക്ക് ഓഫ് ഗ്രിഡിലൂടെ പറ്റും. അപ്പോൾ ഓരോ താരിഫ് കുറയണനുസരിച്ച് നമുക്ക് ബില്ലിൽ നല്ല രീതിയിൽ വ്യത്യാസം വരും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇത്രയും ബില്ല് വരുന്ന സ്ഥലത്തേക്കാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 500 താഴെയാക്കാൻ 600 ആ റേഞ്ചിൽ നമുക്ക് ബില്ല് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഓഫ് ഗ്രിഡിൽ നമുക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനേ പറ്റുള്ളൂ, ഒരിക്കലും ബില്ല് സീറോ ആക്കാൻ പറ്റില്ല. ഓക്കെ, പിന്നെ നമ്മൾ വേറെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഓഫ് ഗ്രിഡ് ഇപ്പോൾ ചെയ്യുന്നിടത്താണെങ്കിലും ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിടത്താണെങ്കിലും നമ്മൾ ഈ ഫാൻ, അതായത് വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ സീലിംഗ് ഫാനൊക്കെ ഉണ്ടാവുമല്ലോ, അത് പണ്ട് കാലത്തെ ഫാൻ എന്നൊക്കെ പറയുന്നത് ഓൾമോസ്റ്റ് 60 വാട്ട്സൊക്കെയാണ് ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൽ 60-65 വാട്ട്സിൻ്റെയാണ് ഫാൻ വരുന്നത്. പക്ഷെ അത് ഉപയോഗിച്ച് ഒരു 5-6 വർഷം കഴിഞ്ഞ് നമ്മൾ ഈ ഇടിവെട്ടിലൊക്കെ കംപ്ലൈൻറ്റ് വന്ന് അതിൻ്റെ ബൈൻഡിങ് മാറ്റുമ്പോൾ അതിൻ്റെ വാട്ട്സ് കൂടും. അതായത് ഏത് ഫാനിൻ്റെ ബൈൻഡിങ് മാറ്റിയാലും അതിൻ്റെ വാട്ട്സ് കൂടും. അത് നമുക്ക് അത് കറണ്ട് ബില്ല് കൂട്ടാനാണ് അവിടെ സാധ്യത ഉള്ളൂ, അതങ്ങനെ വരുള്ളൂ. കാരണം ഒരിക്കലും ബില്ല് കുറയില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളവിടെ ഒരു BLDC ഫാനൊക്കെയാണ് വെക്കണമെങ്കിൽ നമുക്ക് ബില്ല് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതായത് ഓൾമോസ്റ്റ് ഒരു 28 വാട്ട്സ് 35 വാട്ട്സിൻ്റെ ഒക്കെ ഫാനാണ് BLDC വെക്കണമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ബില്ല് മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ നമുക്ക് ബാക്കപ്പ് കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്. സാധ്യത അങ്ങനെ പറ്റും. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലിപ്പോൾ പഴയ കാലത്തെ ഫാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി BLDC fan ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബില്ല് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ബില്ലിൻ്റെ കേസിൽ നമുക്ക് എങ്ങനെയാണ്, അതായത് 2500 3000 എന്നിടത്തൊക്കെയാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്യണമെങ്കിൽ നമുക്ക് ബില്ലിനെ ഒരു 500 താഴെയാക്കാനും 600 ആക്കാനും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഇത് ഇൻസ്റ്റാളേഷൻ ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ ഈ സോളാർ പാനൽ മെയിനായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ തെക്ക് സൈഡിലേക്ക് ചരിച്ചാണ് നമ്മൾ പാനൽ വെക്കേണ്ടത്. തെക്ക് സൈഡിലേക്ക് ചരിച്ച് വെക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒറ്റ ചെരുവായിട്ടല്ല, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് നമ്മുടെ ഈ സൂര്യൻ്റെ ഇത് ചില മാസങ്ങളിൽ ഡയറക്ഷൻ മാറി വരാറുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ തെക്ക് സൈഡിലേക്ക് ചരിച്ച് വെക്കണമെന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഓൾമോസ്റ്റ് രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു 6 മണിക്കൂറാണ് നമുക്ക് മെയിനായിട്ട് സോളാർ എന്നുള്ള പ്രൊഡക്ഷൻ കിട്ടുന്നത്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നത്തെ കേസിൽ നമുക്ക് ഇതിനകത്ത് കൊടുക്കുന്ന കേബിളാണ്. അതായത് നമ്മൾ ഈ രണ്ട് പാനലായിരിക്കും മിനിമം നമ്മുടെ ഈ 3 kV തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു 4 mm കേബിൾ നമുക്ക് മാക്സിമം മതി. അതൊരു 15 മീറ്റർ താഴേക്കാണെങ്കിൽ നമുക്ക് 4 mm മതി. പിന്നെ പാനലിന്റെ എണ്ണം, അതായത് 4 പാനൽ എന്നുള്ളത് 6 പാനലോ അല്ലെങ്കിൽ 2 പാനൽ എന്നുള്ളത് 4 പാനലൊക്കെ കൂടുതൽ വരാണെങ്കിൽ മാത്രം നമുക്ക് 6 മതി. പൊതുവേ 3 kVയിൽ എപ്പോഴും നമ്മൾ 4 mm കേബിൾ ഇട്ടാണ് ചെയ്യാറ്. പിന്നെ അടുത്ത കേസ് എന്ന് പറയുന്നത് എർത്തിങ് ആണ്. എർത്തിങ്ങിൽ ലൈറ്റിംഗ് എർസ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ 1 kVയിൽ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമുക്ക് ലൈറ്റിങ് നമുക്ക് ഒരു പാനൽ 2 പാനൽ ലൈറ്റിങ്ങിന്റെ ആവശ്യം വരുന്നില്ല.
DC breaker കൊടുത്താൽ മതി. പക്ഷേ എല്ലാ സ്ഥലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു പാനലിൽ തന്നെ ലൈറ്റിംഗ് ചെയ്യുന്നതുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടിയുടെയൊക്കെ നല്ല പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങൾ മാത്രം അങ്ങനെ കൊടുത്താൽ മതി. അല്ലാതെ അനാവശ്യം ആയിട്ട് നമുക്ക് ലൈറ്റിംഗ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ലൈറ്റിംഗ് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. നമ്മൾ ലൈറ്റിംഗ് ചെയ്യുമ്പോൾ ലൈറ്റിംഗ് മാത്രമല്ല, DC breaker, AC, SPD വെച്ചിട്ട് നമ്മൾ AC DC ഒക്കെ ലൈറ്റിംഗ് ചെയ്യണം. പാനലിന്റെ സ്റ്റാൻഡ് എർത്തിങ് ആണ്. പ്രോപ്പർ എർത്തിങ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. 4 ടൈപ്പ് എർത്തിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അല്ല നമുക്കിപ്പോൾ 2 പാനലിലൊക്കെ നമുക്ക് സാധാരണ DC ബ്രേക്കറാണ് കൊടുക്കാറ്. നമുക്ക് ലൈറ്റിങ്ങിന്റെ പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ മാത്രം നമുക്ക് ലൈറ്റിംഗ് അറസ്റ്റർ വെച്ച് ചെയ്താൽ മതി. അപ്പോൾ വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഈ 2 പാനൽ കൂടുതൽ 4 പാനലോ അല്ലെങ്കിൽ 6 പാനലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈറ്റിംഗ് കൊടുക്കണം. അത് ഓഫ് ഗ്രിഡ് 5 kV ആണെങ്കിലും അതിന്റെ മേളിലേക്കുള്ള സിസ്റ്റം ആണെങ്കിലും നമുക്ക് 6 പാനലൊക്കെ വരുന്നതിന് ലൈറ്റിംഗ് കൊടുക്കണം. അല്ല 2 പാനൽ വരെ മാക്സിമം 2 പാനൽ വരെ കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് DC breaker 32 ആമ്പിയറിന്റെ DC breaker വെച്ച് ചെയ്താൽ മതി. പിന്നെ നമ്മൾ മാക്സിമം കേബിളിന്റെ ലെങ്ത് എപ്പോഴും ഒരു 15 മീറ്റർ താഴെ, നല്ലത് എപ്പോഴും 12 ആ റേഞ്ചിൽ നിൽക്കുന്നതാണ്. 15 മീറ്റർ കൂടാതെ നോക്കുക. അതിനനുസരിച്ച് നമ്മൾ ഇൻവെർട്ടറും ബാറ്ററി അതിൻ്റെ അടുത്ത് തന്നെ വെക്കുക. അതായിരിക്കും കുറച്ചുകൂടി നമുക്ക് എഫിഷ്യൻസി ചാർജ് കിട്ടാനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കാനും നല്ലത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി അവസാനമായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു 3 kV off grid solar system ചെയ്യാൻ നമുക്ക് എത്ര രൂപയാണ് പൊതുവെ ചിലവ് വരുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ 2 ബാറ്ററി വരുന്നുണ്ട്, 2 പാനൽ വരുന്നുണ്ട്, പിന്നെ ഇൻവെർട്ടർ വരുന്നുണ്ട്, off grid inverter, MPPT charge controller, DC breaker, DC cable, അതിൻ്റെ മെറ്റീരിയൽസ്, ഇൻസ്റ്റാളേഷൻ ചാർജ്, ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെ മൊത്തത്തിലാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ റേറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറും. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു സിസ്റ്റം അനുസരിച്ചാണ് നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ All Kerala നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഒരു 1.15 to 1.20 ഉള്ളിലാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഓൾമോസ്റ്റ് 1.15 തന്നെയാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. അത് ഓരോ സ്ഥലങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം ട്രാൻസ്പോർട്ടേഷൻ കൂടുതലുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ മെറ്റീരിയൽ അതിൻ്റെതായ ഒരു ചെറിയ വേരിയേഷൻ നമുക്ക് വരും. പക്ഷേ ഈ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫിക്സ്ഡ് റേറ്റ് അല്ല, ഇടയ്ക്ക് മാറും. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ചേഞ്ച് ആവണനുസരിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നമുക്ക് എപ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇട്ട ശേഷമാണ് ഒരു 5-6 വർഷം കഴിഞ്ഞിട്ട് 3-4 വർഷങ്ങളൊക്കെ ശേഷമൊക്കെയാണ് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ തന്നെയായാലും നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കാം. അതിനകത്ത് ആ എത്ര റേറ്റ് കിടക്കണം അതായിരിക്കും നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ്. നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ All Kerala നമ്മൾ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു 1.15 നമ്മൾ എല്ലായിടത്തും അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ പറഞ്ഞ രീതിയിലായിരിക്കും അതിൻ്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത് എപ്പോഴും ഓൺ സൈറ്റ് വാറന്റി ഉള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, നമ്മൾ ഉപയോഗിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു 3 kV off grid solar സിസ്റ്റത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ A to Z എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പാണ്. അപ്പോൾ ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ സിസ്റ്റം നിങ്ങളുടെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മൾ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ ഒരു ദിവസം കൊണ്ട് നമ്മുടെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ A to Z എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.